സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. devanganam mediaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി സജു. ഇന്ന് അനന്തപത്മനാഭന്റെ തിരുനടയിൽ, ഗണപതി ക്ഷേത്ര നടയിൽ, പഴവങ്ങാടി ഗണപതി ക്ഷേത്ര നടയിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ പിന്നിൽ നോക്കൂ, നമ്മുടെ ക്ഷേത്ര നടയിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ശരിക്കും അതിപുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെയുണ്ട് വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് തൊട്ട് പിന്നാലെ വരാം.
ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ പ്രോഗ്രാം കാണുമ്പോൾ ദയവായി കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റും ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് നമ്മുടെ ഓരോ പ്രോഗ്രാമിൻ്റെയും വിജയം എന്ന് പറയുന്നത്.
കുറേ വിശേഷങ്ങൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കും. പട്ടാള ഭരണമാണ്, അറിയാലോ. വിശേഷങ്ങൾ നമുക്ക് പിന്നാലെ കാണാം.
തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അല്പം വടക്കുമാറി കിഴക്കേക്കോട്ട നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം. ബുദ്ധിയുടെയും സിദ്ധിയുടെയും സ്മൃതിയുടെയും ഇരിപ്പിടം മഹാഗണപതി. സിദ്ധിവിനായകൻ, ലക്ഷ്മി ഗണപതി, ക്ഷിപ്രപ്രസാദി, ഒരുപാട് പേരുകളുണ്ട് നമ്മുടെ മഹാഗണപതിക്ക്. പ്രപഞ്ച സൃഷ്ടാവായ ഗണേശനെ മഹാഗണപതി എന്നറിയപ്പെടുന്നു. എന്നാൽ മഹാഗണപതിയെ കാണുന്നതും അനുഗ്രഹം നേടുന്നതും എല്ലാവർക്കും അത് ഭാഗ്യമായി തന്നെ കരുതുക. വിഘ്നേശ്വരൻ ഏത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്നത് വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ഒരു ശക്തി നമ്മളിലേക്ക് ഉണ്ടാകും, ആ ഒരു തടസ്സങ്ങൾ നമുക്ക് മാറിക്കിട്ടും എന്നൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. ആ വിശ്വാസം ശരി എന്ന് തന്നെയാണ് നമ്മളുടെ ഏവരുടെയും ഉറച്ച ശക്തി.
ക്ഷിപ്രപ്രസാദി ഭഗവൻ ഗണനായകോ മേ. വിഘ്നങ്ങൾ തീർത്തു വിളയാടിയിടുക സർവകാലം. സർവത്ര കാരിണി സരസ്വതി ദേവി വന്നെന്നാവിൽ വിളയാടിയിടുക കുമുദേഷു നിലാവ് പോലെ.
പഴയ മതിലകം രേഖകളിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്.
ശരിക്കും പണ്ടൊരു കഥ തന്നെയുണ്ട് കേട്ടോ. കാര്യം
1771-ൽ
പണ്ട് കാലത്ത് രാജാവ് നമ്മുടെ നാട് കാണാൻ നടന്നിരുന്ന സമയത്ത്, രാജാവിൻ്റെ എഴുന്നള്ളത്തെ സമയത്ത് ശരിക്കും മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് 300 നാളികേരം നമ്മുടെ ഗണപതി ഭഗവാനെ ഉടച്ചതായിട്ടൊരു തെളിവ് തന്നെയുണ്ട്.
ഇതിനർത്ഥം 250 വർഷത്തിൽ മേലെയായി പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ്. തിരുവിതാംകൂറിലെ നായർ പടയാളികളാണ് ക്ഷേത്രം സംരക്ഷിച്ചു കൊണ്ടുപോയിരുന്നത്.
തിരുവിതാംകൂർ നാട്ടുരാജ്യ സംയോജനം നടന്നപ്പോൾ അതിൻ്റെ ഫലമായി ഇന്ത്യൻ പട്ടാളം ക്ഷേത്രം ഏറ്റെടുത്തു. ക്ഷേത്രം ഇപ്പോൾ ഉള്ളത് മദ്രാസ് റെജിമെന്റ് കീഴിലാണ്. മദ്രാസ് റെജിമെന്റ് കേണലാണ് ക്ഷേത്രത്തിലെ ഉയർന്ന സമിതിയുടെ അധ്യക്ഷൻ.
അപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, നമ്മുടെ അമ്മമാരിതാ ഇങ്ങനെ തേങ്ങ വെച്ചിട്ടുണ്ട്. ശരിക്കും ഓരോരുത്തർ ഇരുന്ന് ഓരോന്നോരോന്ന് വാങ്ങി വാങ്ങിയാണ് ഓരോ നേർച്ചകൾ. ആ ഒരു നേർച്ച എന്ന് പറയുമ്പോൾ എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പേയും നമ്മൾ പിൻപേയും ശരിക്കും ഓരോ തേങ്ങ വാങ്ങി നമ്മൾ ഗണപതി ഭഗവാൻ ഉടച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കടക്കുക. കാര്യം നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ നടക്കും. അമ്മമാർ നോക്കിയിരിക്കുന്ന കണ്ടോ, എത്ര അമ്മമാരാണ് ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്ന് ഭഗവാനായിട്ട് ഇങ്ങനെ സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ മാലയുടെ കാര്യവും, ഈ നാരങ്ങമാല, ഈ വടമാല,
കറുകമാല തുടങ്ങിയവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. പ്രധാന പ്രതിഷ്ഠ ഗണപതിയുടെ തന്നെ അയ്യപ്പൻ, ഭഗവതി വേട്ടയ്ക്ക് മകൻ, നാഗങ്ങൾ എന്നീ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. രാവിലെ 4:30 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയും ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രത്നപീഠത്തിൽ ഇരിക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹമാണ് ഗണപതി ഭഗവാന്റേത്. ബാലഗണപതിയായാണ് സങ്കല്പം. 3 അടി ഉയരമുള്ള വിഗ്രഹമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെ. കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാന്റെ രൂപം. അതായത് ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പുറകിലെ വലതു കൈയിൽ മഴുവും പുറകിലെ ഇടതു കൈയിൽ കയറും മുന്നിലെ ഇടതു കൈയിൽ മോദകവും കാണാം. മുന്നിലെ വലതു കൈ അഭയാമുദ്ര ഗീതമാണ്. അപ്പം, അട, മോദകം, ഗണപതി ഹോമം. ക്ഷേത്രത്തിൽ വിവിധ സ്ഥലങ്ങളിലായി 32 ഗണപതി രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കേ മൂലയിലാണ് തിളപ്പള്ളി ശ്രീ കോവിലിന് ചുറ്റി നാലമ്പലമുണ്ട്. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായാണ് അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠ. അയ്യപ്പസ്വാമിയുടെ മുന്നിലാണ് ശബരിമല തീർത്ഥാടകർ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും. നെയ്യഭിഷേകം, അപ്പം, അട, എള്ള് പായസം, എള്ളുതിരി എന്നിവയാണ് ഗണപതി സഹോദരനായ അയ്യപ്പന് പ്രധാന വഴിപാടുകൾ. വിനായക ചതുർത്ഥിയാണ് ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണിത്. പഴവങ്ങാടി ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ ഏറിയ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് അനുബന്ധമായി വട്ടിയൂർക്കാവ് ഇലിപ്പോട് എന്ന സ്ഥലത്ത് മഹാഗണപതി സേവാശ്രമം എന്ന പേരിൽ ഒരു വൃദ്ധസദനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളെ സംരക്ഷിച്ചു പോരുന്നു. ഇപ്പോൾ കാണുന്ന ക്ഷേത്രഗോപുരം കേരളീയ ശില്പരീതിയിലുള്ളതാണ്. മനോഹരമായ ഈ ഗോപുരം സ്വർണം പൊതിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്നും പുറത്തു നിന്നുമുള്ളവരൊക്കെ ഈ ക്ഷേത്ര സന്ദർശനം നടത്താറുണ്ട്. വൃശ്ചിക മാസത്തിലൊക്കെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ശരിക്കും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. ഹിന്ദുമത വിശ്വാസപ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഗണപതിയെ സ്മരിക്കും.